Mar Sleeva Cancer Care and Research സെന്ററിന് തറക്കല്ലിട്ടു. തറക്കല്ലിടീൽ കർമ്മം pala രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ക്യാൻസർ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചുള്ള മാർസ്ലീവ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ തറക്കല്ലിടീൽ pala രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ലഭിക്കുന്ന ചികിത്സാ സൗകര്യങ്ങൾ നാട്ടിലെ സാധാരണക്കാർക്കും ലഭ്യമാക്കുന്ന വിധത്തിലാണ് ക്യാൻസർ റിസർച്ച് സെന്റർ വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. നാടിന്റെ ആരോഗ്യരംഗത്ത് പുതിയ നാഴികക്കല്ലായി ക്യാൻസർ റിസർച്ച് സെന്റർ മാറുമെന്നും ബിഷപ്പ് പറഞ്ഞു. രണ്ടു വർഷത്തിനുള്ളിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കി പ്രവർത്തന സജ്ജമാക്കുമെന്ന് അധ്യക്ഷത വഹിച്ച ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ Joseph Kaniyodickal പറഞ്ഞു. ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ആരംഭശിലയുടെ ആശീർവാദ കർമ്മം നേരത്തെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചിരുന്നു. ആശുപത്രി Operations and Project Director Reverend Father Jose Keeranchira നന്ദി പറഞ്ഞു. Nursing director reverend father Sebastian Kaniyampadickal, I T director Reverend Doctor Joseph Karikulam, finance director Reverend Doctor Emmanuel Parekkattu, Ayush director reverend father Mathew Chennattu എന്നിവർ പങ്കെടുത്തു. I four U news, Pala.